ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഒരു അടപ്രഥമൻ അല്ലെങ്കിൽ അടപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അടപ്പായസം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം അട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ചുവന്ന അടയാണ് എടുത്തിട്ടുള്ളത്, മട്ട അട എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അടയാവുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ് നമ്മുടെ payasam ഉണ്ടാക്കാനായിട്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഒന്ന് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ഒന്ന് വേവിക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെള്ളം അടപ്പത്ത് വെക്കുക. അതിലേക്ക് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുള്ള അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് വേവണ വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അട ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് വരണം കേട്ടോ, എന്നാലാണ് നമ്മുടെ പായസത്തിൽ അത് നന്നായിട്ട് യോജിക്കുകയുള്ളൂ. ശർക്കര പാനിയൊക്കെ ഒഴിക്കുമ്പോൾ ആ സമയത്ത് അട വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടിയും അത് സ്ട്രോ ഇതൊരു ഹാർഡായിട്ട് വരും. അപ്പോൾ വേവണം അട. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ട്രെയിനറിൽ ഊറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു എണ്ണൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണൂറ് ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. മധുരം എത്രയ്ക്ക് ആവശ്യമില്ലെങ്കിൽ അത് നോക്കി ഒഴിച്ചാൽ മതി പാനിയാക്കിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ശർക്കര ഇവിടെ പാനിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി payasam ഉണ്ടാക്കാനായിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഊറ്റി വെച്ചിട്ടുള്ള അട ഒന്ന് ഈ നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ അട ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ഈ അട ആകെ പൊടിഞ്ഞ പോലെ തോന്നും. പക്ഷേ ഇതാണ് കറക്റ്റ് ഒരു പാകം കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് ഇനി ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ ഈ അട ഒന്നും കൂടി ഒന്ന് നല്ല ഹാർഡായിട്ട് വരും, സ്ട്രോങ് ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിക്ക് അട എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ നമുക്ക് മധുരം പോരായ തോന്നുകയാണെങ്കിൽ ആ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ശർക്കരപ്പാനിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഈ അടയും ശർക്കരപ്പാനിയും കൂടി നന്നായിട്ട് യോജിച്ച് നല്ല വരണ്ട് വരണം. അതുപോലെ അതുവരയ്ക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ അടയും ശർക്കരയൊക്കെ നന്നായിട്ട് യോജിച്ച് വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സമയത്ത് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് ഇടാനായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും ഇതേപോലെ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമാണ് ചേർത്ത് കൊടുക്കണത്. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനിയിൽ ഈ അടയൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല്, ഒരു അഞ്ച് കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വറ്റി വരണം. അപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ തീ വേണമെങ്കിൽ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഈ തേങ്ങാപ്പാലും ശർക്കരയും അടയും ഒക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഇത് കുറച്ച് നേരം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. പക്ഷേ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ നല്ല ടേസ്റ്റാണ് ഈ payasam കേട്ടോ. അപ്പോൾ ഞാനിത് ചെറുതാക്കി കാണിക്കണമെന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ കുറച്ച് നേരത്തെ ഒരു പ്രോസസ്സാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ രണ്ടാം പാലൊക്കെ ഇതിൽ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇവിടെ ഒരു രണ്ട് കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ
അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ പായസത്തിലേക്ക് ഈ ഒന്നാം പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര അധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അട പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
തേങ്ങാപ്പാലിന് പകരം.
പശുമ്പാലും ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് അറിയാലോ, വേറെ തന്നെയാണ്. അപ്പോൾ പശുമ്പാൽ വെച്ചിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനത് ചെറിയ ഷോർട്സായിട്ടാനും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.